ഭഗവാൻ യുദ്ധമൊക്കെ കഴിഞ്ഞ് പാണ്ഡവരെ സന്ദർശിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് പോയി ഇരിക്കുന്നു. ചോദിക്കുന്നു, ഇനി നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ, എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ചോദിക്കൂ, ഞാൻ അതും കൂടെ ചെയ്തു തരാം. നമ്മളോട് ഗുരുവായൂരപ്പൻ ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? നമുക്ക് ലിസ്റ്റ് ഉണ്ടല്ലോ, തരൂ കൃഷ്ണ. രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കും ആചാര്യന്മാര്. ചില ആൾക്കാർ പറയും ദുഃഖം തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കുന്തി എന്നാണ്. ഭഗവാനും ഞെട്ടി, അയ്യോ ഇതെന്താ ഇങ്ങനെ ചോദിക്കണേ, സാധാരണ രീതിയിൽ ആൾക്കാർ ഇതൊന്നും ചോദിച്ചെനിക്ക് പരിചയമില്ല. ദുഃഖം തരണേ ഭഗവാനെ. ചിദാനന്ദപുരി സ്വാമിയൊക്കെ പറയും അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, ദുഃഖം ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല, കുന്തി പ്രാർത്ഥിച്ചത് ദുഃഖം തരണേ എന്നല്ല, ആപത്തുകളെ തരണേ ഭഗവാനെ എന്നാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. എപ്പോഴും സങ്കടം ആർക്കും വലിയ ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ആപത്തുകൾ ഉണ്ടായാൽ നല്ലതാണ്. ഭഗവാൻ ചോദിച്ചു, എന്തിനാ അമ്മ ഇങ്ങനെ ചോദിക്കണേ? കണ്ണ് നിറഞ്ഞുകൊണ്ട് മുമ്പിലിരിക്കുന്നത് സ്വന്തം സഹോദരന്റെ മകനാണെന്നുള്ള വ്യാഖ്യാനത്തിലൊന്നും അല്ല കുന്തി ഇരിക്കുന്നത്. നവദ്വാരങ്ങളുള്ള ഈ ശരീരത്തിലിരിക്കുന്ന ഭഗവാനെ എന്ന് വിളിച്ചു തന്നെയാണ് അഡ്രസ് ചെയ്യുന്നത് കുന്തി. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് എനിക്ക് ആപത്തുകളെ തരണം. എന്തുകൊണ്ട്? ആപത്തുകൾ ഉണ്ടാവുന്ന സമയത്ത് ആ ആപത്തുകളെ മാറ്റാൻ ഞങ്ങളുടെ അടുത്തേക്ക് അവിടെ നിന്ന് ഓടി വരുമല്ലോ. അവിടെ നിന്ന് ഓടി വന്ന് ഞങ്ങളുടെ ആപത്തുകളെ മാറ്റാൻ വേണ്ടി ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് അങ്ങേ കാണാലോ, അങ്ങേ തൊടാലോ, അങ്ങോട്ട് സംസാരിക്കാലോ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങേ മറന്നു പോകാതിരിക്കാനായി ഞങ്ങൾക്ക് ആപത്തുകളെ തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചു കുന്തി. പഞ്ചപാണ്ഡവന്മാരുടെ അമ്മയായിട്ടുള്ള കുന്തി.